സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. ആ ബൈബിളുകൾ ജോ ബൈഡന്റെയും കമലയുടെയും ഹൃദയത്തിലുണ്ടോ? അമേരിക്കൻ പ്രസിഡന്റായി ജോ ബൈഡനും വൈസ് പ്രസിഡന്റായി കമല ഹാരിസും സത്യപ്രതിജ്ഞ ചെയ്തത് ബൈബിളിൽ തൊട്ടാണ്. ബൈഡൻ കത്തോലിക്ക വിശ്വാസിയെങ്കിൽ കമല ബാപ്റ്റിസ്റ്റ് വിശ്വാസമുള്ള ഹിന്ദു ക്രൈസ്തവ യഹൂദ മതബന്ധു. എങ്കിലും ആദ്യം പറഞ്ഞ സംശയം ബാക്കി, അതിലേക്ക് പിന്നാലെ വരാം. താൻ തോറ്റെന്ന് ഇനിയും സമ്മതിക്കാതെയാണ് ഡൊണാൾഡ് ട്രംപ് യാത്രയായത്. ബൈഡന്റെ സ്ഥാനാരോഹണത്തോടെ അമേരിക്ക പുതുയുഗത്തിലേക്ക് കടക്കുന്നെന്ന് മാധ്യമങ്ങൾ വിലയിരുത്തി. മര്യാദ തിരിച്ചു വരുന്നു എന്നാണ് ചിലരുടെ വിശേഷണം. ട്രംപിനെ വിരോധിച്ചവർക്ക് ആഹ്ലാദവും സന്തോഷവും. അമേരിക്കയ്ക്ക് പുറത്തുള്ളവരുടെ വിലയിരുത്തലിന് പ്രധാന മാനദണ്ഡം കുടിയേറ്റമാണ്. ട്രംപ് ഏർപ്പെടുത്തിയ കുടിയേറ്റ വിലക്ക് ജോ ബൈഡൻ നീക്കി. കുടിയേറ്റത്തിന് അവസരം കാത്തിരുന്നവർ അതിനെ സ്വാഗതം ചെയ്യുന്നു. ട്രംപിന്റെ കാലത്ത് അനേകർ നിരാശപ്പെട്ടു. അവരും പുതിയ അന്വേഷകരും ഇപ്പോൾ സന്തുഷ്ടർ. ബൈഡനും കമലയും സന്തുഷ്ടർ. അതേസമയം ട്രംപിന്റെ തോൽവി ഒരു മാഞ്ഞുപോകൽ ആയിരുന്നില്ലെന്നാണ് BBC-യിലേതടക്കം പല നിരീക്ഷകരും പറയുന്നത്. 47% ജനപിന്തുണയും 24 സംസ്ഥാനങ്ങളും നേടിയ ട്രംപിന്റെ പരാജയം ഏതൊക്കെ വിഷയങ്ങളിലായിരുന്നെന്ന് BBC-യുടെ ഒരു നിരീക്ഷകൻ പറയുന്നു. കൊറോണ പ്രതിരോധത്തിന്റെ കാര്യത്തിൽ, പ്രസിഡന്റിന്റെ പദത്തിന്റെ ശാന്തപ്രൗഢി കാക്കുന്നതിൽ, വാക്കുകളെ നിയന്ത്രിക്കുന്നതിൽ, വർണ്ണവിവേചനത്തിനും ആഭ്യന്തര ഭീകരതയ്ക്കുമെതിരെ നിലകൊള്ളുന്നതിൽ, വിദ്വേഷത്തെ തള്ളിപ്പറയുന്നതിൽ, അങ്ങനെ പലതിലും. അക്കാര്യത്തിലെല്ലാം ട്രംപിന്റെ വഴികൾ തിരുത്തി ജനപിന്തുണ ഉറപ്പിക്കുന്നതിലാണ് ഇപ്പോൾ ബൈഡന്റെ മുൻഗണന. കൊറോണ പ്രതിരോധത്തിന് കർശന നിർദ്ദേശം ഒപ്പുവെച്ചു. പാരീസ് ഉടമ്പടിയിലും ലോകാരോഗ്യ സംഘടനയിലും തിരിച്ചെത്തും. അങ്ങനെ ഓരോന്നോരോന്ന് വാഗ്ദാനം പാലിക്കുന്നതിൻ്റെ തെളിവുകൾ ആദ്യ പാദത്തിൽ തന്നെ ജോ ബൈഡൻ കാട്ടിക്കൊടുത്തു. ഒപ്പം തൻ്റെ ഹൃദയത്തിൻ്റെ അജണ്ട പ്രഖ്യാപിക്കുകയും ചെയ്തു. രാഷ്ട്രത്തിൻ്റെ ഐക്യവും ആത്മാവും വീണ്ടെടുക്കുക, എല്ലാവർക്കും അവസരവും അന്തസ്സും അഭിമാനവും ഉറപ്പാക്കുക, വെറുപ്പിനെ തൂത്തെറിയുക, വർണ്ണവിവേചനത്തിനും ആഭ്യന്തര ഭീകരതയ്ക്കുമെതിരെ നിലകൊള്ളുക. ഇവിടെയാണ് തുടക്കത്തിലെ സംശയം വീണ്ടും പൊന്തിവരുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് അവർ സാക്ഷിയാക്കിയ ബൈബിളുകൾക്ക് അവരുടെ ഹൃദയത്തിൽ ഇടമുണ്ടോ എന്ന്.
കത്തോലിക്ക വിശ്വാസി അല്ലാതിരുന്നിട്ടും ട്രംപ് അബോർഷനെ എതിർത്തു. അബോർഷനെ പിന്തുണയ്ക്കുന്ന ലോകാരോഗ്യ സംഘടനയുടെ നയത്തെ എതിർത്തു. ആ നയം പിന്തുടരുന്നെങ്കിൽ അമേരിക്കൻ സഹായം ഉണ്ടാവില്ലെന്ന് നിശ്ചയിച്ചു. എന്നാൽ ട്രംപിന്റെ എല്ലാ നയങ്ങളെയും തിരുത്തുന്ന ബൈഡൻ ഭ്രൂണഹത്യ സ്ത്രീയുടെ അവകാശമാണെന്ന നിലപാട് ഉറപ്പിക്കുകയാണ്. സ്ത്രീയുടെ അവകാശമെന്ന അംഗീകാരത്തോടെ അബോർഷൻ അനുവദിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. അതിനുള്ള നിയമനിർമ്മാണത്തെയും അബോർഷന് അനുകൂലമായ റോവെയ്ഡ് വിധിയെയും പിന്തുണയ്ക്കുന്ന ജഡ്ജിമാരെ നാമനിർദ്ദേശം ചെയ്യുമെന്നും ബൈഡൻ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതെ, സ്വന്തം പ്രഖ്യാപനമനുസരിച്ച് അദ്ദേഹം വെറുപ്പിനെ തൂത്തകറ്റി എല്ലാവർക്കും അവസരവും അന്തസ്സും അഭിമാനവും ഉറപ്പിക്കാൻ ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ഗർഭസ്ഥരായ എല്ലാ കുഞ്ഞുങ്ങൾക്കും പിറക്കാൻ അവസരമോ വ്യക്തികളെന്ന അന്തസ്സോ ഉറപ്പില്ലെന്ന് വരുമോ? ഗർഭധാരണികൾക്ക് സ്വന്തം ഉദരത്തിലെ കുഞ്ഞുങ്ങളോടുള്ള വെറുപ്പ് തൂത്തകറ്റാൻ അദ്ദേഹം സാഹചര്യം സൃഷ്ടിക്കുമോ? എത്ര ഗർഭസ്ഥ ശിശുക്കളോ ഭ്രൂണാവസ്ഥയിലുള്ള കുഞ്ഞുങ്ങളോ ഹിംസിക്കപ്പെട്ടാലും ബൈഡന്റെ അമേരിക്കയിൽ അത് പ്രശ്നമല്ലെന്ന് വരുമോ? കമലയുടെയും ഗർഭസ്ഥ ശിശുവിൻ്റെ ജീവനല്ല, സ്ത്രീയുടെ സ്വാതന്ത്ര്യമാണ് വലുതെന്ന് കമലയുടെ നിലപാടിൽ ബൈഡൻ ഭരണകൂടം നങ്കൂരമുറപ്പിക്കുമോ? അങ്ങനെയാവാതിരിക്കാൻ അദ്ദേഹം തൊട്ട ബൈബിളും മാർപ്പാപ്പയുടെ മംഗളാശംസയും അദ്ദേഹത്തിന് പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കാം. ഇത് ഞങ്ങളുടെ ചോറാണ്, ഈ സ്ഥാപനത്തെ നശിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. KSRTCയിലെ യൂണിയൻ നേതാക്കളുടെ ഈ വാക്കുകളിൽ ചോറ് തരുന്ന സ്ഥാപനത്തോട് എന്തൊരു കൂറ്, എന്തൊരു വീറ്. കോർപ്പറേഷൻ അവരുടെ ചോറ് തന്നെയാണ്. പക്ഷേ ട്രേഡ് യൂണിയൻ മേധാവിത്വം ആ ചോറ് കുട്ടിച്ചോറാക്കുന്നതാണ് കേരളം ഏറെക്കാലം കണ്ടത്. അരനൂറ്റാണ്ടുകൊണ്ട് 8000 കോടിയിലേറെ രൂപയുടെ നഷ്ടം, യാത്രക്കാരെ വെറുപ്പിച്ചിരുന്ന സേവന സംസ്കാരം. നേതാക്കളുടെ ഇപ്പോഴത്തെ പ്രഖ്യാപനം പ്രത്യക്ഷത്തിൽ MDക്കെതിരെയാണ്. 100 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ചും കുഴപ്പക്കാരായ 5% തൊഴിലാളികളെ കുറിച്ചും പറഞ്ഞതിനെ അതൊരു വേഷപ്പകർച്ചയുടെ ഭാഗമെന്ന് മനസ്സിലാക്കാൻ വിഷമമൊന്നുമില്ല. യഥാർത്ഥ പോര് സർക്കാരിൻ്റെ ആലോചനയ്ക്കെതിരെ തന്നെയാണ്. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ സർക്കാരിൻ്റെ സമ്മതമില്ലാതെ മാനേജ്മെന്റ് സാഹസിക തീരുമാനമെടുക്കുകയില്ലെന്ന് സാധാരണക്കാർക്ക് കൂടി അറിയാം.
അതുപോലെ ജീവനക്കാർക്ക് ദോഷകരമായ തീരുമാനം സർക്കാർ അനുവദിക്കുകയേയില്ലെന്നും. അങ്ങനെയുള്ളപ്പോൾ MDയുടെ നടപടി സർക്കാരിൻ്റെ ഉറച്ച ഏതോ നീക്കത്തിൻ്റെ മുന്നോടിയായി യൂണിയൻ നേതാക്കൾ കാണുന്നു. ആ നീക്കത്തെ അവരിൽ ചിലർ ഭയപ്പെടുന്നു. കോർപ്പറേഷന്റെ ദീർഘദൂര സർവീസുകൾ സ്വതന്ത്ര കമ്പനിയെ ഏൽപ്പിക്കുമോ എന്നതാണ് ആദ്യത്തെ ഭയം. 100 കോടിയുടെ തട്ടിപ്പിന് ഉത്തരവാദിയായ ഉദ്യോഗസ്ഥനെതിരെ സ്ഥലമാറ്റത്തിലുപരി കർശനമായ നടപടികൾ ഉണ്ടാകുമോ എന്നത് രണ്ടാമത്തെ കാര്യം. സ്വതന്ത്ര കമ്പനി വന്നാൽ നെല്ലും പതിരും തിരിയേണ്ടി വരും. ലാഭമുണ്ടാക്കുന്നവയും അല്ലാത്തവയും വേർതിരിക്കപ്പെടും. ദീർഘദൂര സർവീസുകൾ തനിച്ച് നിശ്ചയമായി ലാഭമുണ്ടാക്കും. പക്ഷേ ഓർഡിനറി സർവീസുകൾ നിലനിൽക്കണമെങ്കിൽ കയ്പുള്ള കഷായം കുടിക്കേണ്ടി വരും. ശരിക്കും പണിയെടുക്കാതെ നിവൃത്തിയില്ലെന്ന് വരും. യൂണിയൻ നേതാക്കളുടെ സാർവത്രിക മേധാവിത്വത്തിനും മാറ്റമുണ്ടാകും. 100 കോടിയുടെ കാര്യത്തിലാകട്ടെ ഉത്തരവാദികൾ യൂണിയനുകളുടെ ആലയിലുള്ളവരാണ്. അവർക്കെതിരായ നടപടി പല കൂട്ടാളികളെയും കുടുക്കും. അതിനപ്പുറം ട്രേഡ് യൂണിയൻ കൊത്തളങ്ങൾ ഇളകും. ഈ പറഞ്ഞവ രണ്ടും യൂണിയനുകളെയും നേതാക്കളെയും അലോസരപ്പെടുത്തുന്നുണ്ടിപ്പോൾ. തീർന്നില്ല. സൂപ്പർവൈസറി തസ്തികയിലുള്ള ഉദ്യോഗസ്ഥർ ചട്ടത്തിനു വിരുദ്ധമായി യൂണിയനുകളിൽ തുടർന്നതിനെയും MD വിലക്കി. ഇക്കാര്യങ്ങൾക്കെല്ലാം ഒന്നിച്ചു തടയിടാനുള്ള എളുപ്പവഴിയാണ് മാനേജ്മെന്റ് തങ്ങളുടെ ചോറില്ലാതാക്കുന്നു എന്ന പ്രചരണം. അതുവഴി ജീവനക്കാരെ ഒന്നിപ്പിച്ച് നിർത്താം, പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യാം. പക്ഷേ ജനങ്ങൾ തെറ്റിദ്ധരിക്കില്ല. അവർക്ക് ഓർമ്മിക്കാനേറെയുണ്ട്. യാത്രക്കാരോട് മല്ലടിച്ചിരുന്ന ജീവനക്കാർ, കൈ കാണിച്ചാൽ നിർത്താതെ പോയിരുന്ന വണ്ടികൾ, ആരും കയറാതിരിക്കാൻ സ്റ്റോപ്പിൽ നിന്ന് ദൂരെ മാറി ആളെ ഇറക്കി ദ്രോഹിച്ചവർ, കാലിവണ്ടി പോലും യാത്രക്കാരെ കയറ്റാത്ത കാലം, എൻക്വയറിയിൽ വിവരം അന്വേഷിച്ചാൽ അതൊരു മഹാകുറ്റം പോലെ കണ്ടിരുന്നവർ, ധാർഷ്ട്യവും നിന്ദയും നിറഞ്ഞ പെരുമാറ്റം, ഇതായിരുന്നല്ലോ ഏറെക്കാലം KSRTCയിലെ മഹത്തായ തൊഴിൽ സംസ്കാരം. കുറച്ചുപേർ മര്യാദക്കാരുണ്ടായിരുന്നു എന്നത് സത്യം. പക്ഷേ ദേശസാൽകൃത റൂട്ടുകളിലെ ജനങ്ങൾ അനുഭവിച്ച ദുരിതത്തിന് കയ്യും കണക്കുമില്ല. ഇപ്പോഴും നേതാക്കൾ മാറ്റത്തിന് സന്നദ്ധരല്ല. കോർപ്പറേഷന് വന്ന് ഭവിച്ചേക്കാവുന്ന തകർച്ചയെക്കുറിച്ച് അവർക്ക് അറിവില്ലെന്ന് കരുതേണ്ട.
കേന്ദ്രത്തിൻ്റെ പുതിയ മോട്ടോർ വാഹന ഭേദഗതി നിയമം KSRTCക്ക് പുതിയ പ്രഹരങ്ങൾ നൽകിയേക്കാം. വൻകിട കുത്തകകൾ ബസ്സുകളുമായി നിരത്തുകൾ പിടിച്ചടക്കിയേക്കാം. ഈ സാധ്യതകളൊക്കെ KSRTCക്ക് ഭീഷണിയാണ്. പ്രളയജലം കാലിനെ മൂടിയിട്ടും ഇതൊന്നും ഉണ്ടാകില്ലെന്ന മൂഢപ്രതീക്ഷയിൽ അഭിരമിക്കുകയാണ് നേതാക്കൾ. ഇപ്പോഴത്തെ സർക്കാർ തന്നെ കോർപ്പറേഷന്റെ 930 കോടിയുടെ ബാധ്യത എഴുതിത്തള്ളിയതാണ്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് കോർപ്പറേഷന്റെ പുനഃസംഘടനയ്ക്ക് സർക്കാർ ചെലവിട്ടത് വേറെ 5000 കോടി. പൊതുമേഖല ഗതാഗത സംവിധാനം നിലനിൽക്കണം എന്നത് ജനപക്ഷ താല്പര്യമാണ്. ഈ ഏക താല്പര്യം മുതലെടുത്താണ് പൊതുപണം കോർപ്പറേഷനു വേണ്ടി ഒഴുക്കുന്നത്. സർക്കാർ അത് ചെയ്യുന്നത് കൊണ്ട് മാത്രം KSRTC നിലനിൽക്കുന്നു. MDയെ കടന്നാക്രമിക്കുമ്പോൾ അവർ യഥാർത്ഥത്തിൽ സ്ഥാപനത്തിൻ്റെ രക്ഷയ്ക്കുള്ള നടപടികളെയാണ് തടയുന്നത്. ഇക്കാലം അത്രയും മാനേജ്മെന്റിനും മന്ത്രിമാർക്കുമെതിരെ അവർ നിരന്തരം അഴിമതിയും ക്രമക്കേടും ആരോപിച്ചു. ഇപ്പോൾ കൂട്ടത്തിലൊരുവൻ 100 കോടിയുടെ ക്രമക്കേട് നടത്തിയെന്നറിഞ്ഞിട്ടും അവർക്ക് ഞെട്ടലില്ല, കൂസലുമില്ല. ഒരു ജീവനക്കാരൻ ടിക്കറ്റ് മെഷീനിൽ കൃത്രിമം കാട്ടി 45 ലക്ഷം രൂപ കവർന്നിട്ടും അവർക്ക് ഭാവഭേദമില്ല. ഇത് ആദ്യത്തെയും അവസാനത്തെയും ക്രമക്കേടാണെന്ന് അവർക്ക് പോലും വിശ്വസിക്കാൻ കഴിയുകയുമില്ല. കണ്ടക്ടർമാരും ഡ്രൈവർമാരും പണിയെടുക്കുമ്പോൾ ഇല്ലാത്ത കൺട്രോളിംഗ് ഇൻസ്പെക്ടർ തസ്തികകളിൽ വിയർപ്പൊഴുക്കാതിരിക്കുകയാണ് നിരവധി പേർ. കൂട്ടത്തിലുള്ള നിരവധി പേർ പണിയെടുക്കാതെ ശമ്പളം വാങ്ങുന്നതിലും യൂണിയനുകൾക്ക് വിഷമമില്ല. സ്വന്തം ക്യാമ്പിലെ ഇത്തരമൊരു അതിക്രമത്തെക്കുറിച്ചും ഒരു നേതാവിനുമില്ല പരാതിയും എതിർപ്പും. അവർക്ക് ഏത് കാര്യത്തിലും എതിർപ്പും മാനേജ്മെന്റിനോട് മാത്രം. ഇനിയും ഈ വണ്ടി ഇങ്ങനെ മുമ്പോട്ട് പോകില്ലെന്ന് കോർപ്പറേഷനെ പഠിച്ചിട്ടുള്ളവർ വെട്ടിമുറിച്ച് പറയുന്നു. പക്ഷേ ജീവനക്കാർ ഏറെ സഹിച്ച അനുഭവമുണ്ടായിട്ടും യൂണിയനുകൾ മൂഢസങ്കല്പവും മർക്കടമുഷ്ടിയും വിടുന്നില്ല. പത്തായം പെറ്റ ചക്കിക്കുത്തി അമ്മ വെച്ച് താൻ ഉണ്ണുന്ന കാലം അവസാനിക്കുന്നത് അറിയാത്ത വിധം അവരെ ആന്ധ്യവും ബാധിര്യവും പിടികൂടിയിരിക്കുമോ? കോൺഗ്രസ് നേതൃത്വം കാര്യം ഗ്രഹിച്ചു എന്ന് കാണുന്നത് നല്ല കാര്യം. കേരളത്തിലെ കാര്യത്തിലെങ്കിലും ഇത് നല്ല തുടക്കമാണ്. തെരഞ്ഞെടുപ്പ് നയിക്കാൻ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ 10 അംഗ സമിതി. ഇടതു സർക്കാരിൻ്റെ പ്രഭാവത്തിനു മുമ്പിൽ ഇതുവരെ കാണപ്പെട്ട UDF പ്രതിപക്ഷ ശൈലി അല്ലെങ്കിൽ കോൺഗ്രസ് ശൈലി തീർച്ചയായും ദുർബലമായിരുന്നു.
കോൺഗ്രസിനെ നയിക്കാൻ പ്രതിഭാസം പോലെ വേറിട്ട് നിൽക്കുന്ന നേതാവ് അനിവാര്യവുമായിരുന്നു. തെരഞ്ഞെടുക്കാൻ തൽക്കാലം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് മാത്രമേ ഉണ്ടായുള്ളൂ. അത് കോൺഗ്രസിൻ്റെ പരിമിതിയെന്നോ ഫലമെന്നോ സാഹചര്യം നോക്കി വ്യാഖ്യാനിക്കാം. പക്ഷേ ആ നേതൃത്വമല്ലല്ലോ ഇക്കഴിഞ്ഞ നാളുകളിൽ കേരളത്തിൽ UDFന്റെ രാഷ്ട്രീയ പ്രതികരണവും നിലപാടുകളും പ്രതിഫലിപ്പിച്ചിരുന്നത്. അതിൻ്റെ സാങ്കേതിക കാരണങ്ങൾ പാർട്ടിക്കാര്യം. അത് പറഞ്ഞ് സമൂഹത്തെ തൃപ്തിപ്പെടുത്താൻ കഴിയുകയില്ല. പൊതുസമൂഹത്തോട് തർക്കിച്ചു ജയിക്കാൻ മുന്നണിക്കോ പാർട്ടിക്കോ സാധ്യവുമല്ല. രാജ്യത്തെ മുഖ്യ മതനിരപേക്ഷ ജനാധിപത്യ കക്ഷി ക്ഷീണിക്കുന്നത് നാടിന് നഷ്ടം തന്നെയാണ്. സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ കാര്യവും അങ്ങനെ തന്നെ. ഇടതുപക്ഷം ഭരിക്കുമ്പോഴായാലും ഭരണ തുടർച്ചയ്ക്കായി ശ്രമിക്കുമ്പോഴായാലും മറുപക്ഷത്ത് ക്ഷീണിക്കാത്ത കോൺഗ്രസും തളരാത്ത UDFും ആവശ്യമുണ്ട്. എങ്കിലും ജീവത്തായ സ്വരം കോൺഗ്രസിലുണ്ടാകാതെ അങ്ങനെയൊരു നില പ്രതീക്ഷിക്കാൻ പറ്റുമായിരുന്നില്ല. കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകാൻ ഹൈക്കമാൻഡ് ഉദ്ദേശിക്കുന്നു എന്നിപ്പോൾ വ്യക്തം. അതുകൊണ്ടാണല്ലോ പതിവില്ലാത്ത നടപടി, 10 അംഗ സമിതിയുടെ രൂപീകരണം. അത് അപ്രതീക്ഷിതമാണ്. രാഷ്ട്രീയ തിരയിളക്കാനുള്ള ശേഷിയും അതിനുണ്ട്. ഗ്രൂപ്പ് വീതം വെപ്പിനുമപ്പുറം വല്ലതും ചെയ്യാൻ ഇനി ഈ നേതൃത്വത്തിന് മനസ്സ് വേണം, ധൈര്യമുണ്ടാവണം, എങ്കിലേ കാര്യമുള്ളൂ. ഹൈക്കമാൻഡ് പറഞ്ഞു വിട്ടിരിക്കുന്ന രണ്ടു കാര്യങ്ങൾ സമിതി മറക്കാതിരിക്കട്ടെ. കൂടുതൽ ചെറുപ്പക്കാരെ തെരഞ്ഞെടുപ്പ് രംഗത്ത് അവതരിപ്പിക്കണം. ഒപ്പം ക്രൈസ്തവ, ഈഴവ, നായർ വിഭാഗങ്ങൾ മെല്ലെ UDFിൽ നിന്ന് അകലുന്നത് ഒഴിവാക്കാൻ കൂടുതൽ ശ്രമങ്ങൾ നടത്തണം. ഇത് വെറുമൊരു നിർദ്ദേശമായിട്ടല്ല, താക്കീതായി തന്നെ കാണാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകുമോ? ആയാൽ നന്ന്. കാരണം ഒരു പരിഗണനയും കൊടുത്തില്ലെങ്കിലും പിൻവലിക്കാത്ത സ്ഥിര നിക്ഷേപമായിട്ടാണ് കോൺഗ്രസ് ക്രൈസ്തവരെയും മറ്റും കണ്ടുവന്നത്. മറ്റു ചിലരെ പ്രീണിപ്പിക്കാൻ ഈ സുസ്ഥിര നിക്ഷേപത്തിന്റെ കാര്യം മറന്നു. കെ കരുണാകരനെ ക്ഷീണിപ്പിക്കാൻ ഒരു ഘടകകക്ഷി ദശകങ്ങൾക്ക് മുൻപ് നടത്തിയ രാഷ്ട്രീയ ഗെയിം ഓർമ്മിക്കേണ്ട അവസരം കൂടിയാണിത്. അവരുടെ താല്പര്യവും തനിക്കെതിരാകാൻ പോന്നവരെ ഇരുത്താനുള്ള നരസിംഹറാവുവിൻ്റെ താല്പര്യവും ഒന്നിച്ചതിൻ്റെ ദോഷം പിന്നീട് കോൺഗ്രസ് കണ്ടു. കേരളത്തിൽ താൽക്കാലിക നേട്ടം കിട്ടി. പക്ഷേ കോൺഗ്രസ് നേതൃത്വത്തിന് ആ ഒരു കൂട്ടരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങേണ്ടുന്ന അവസ്ഥയും വന്നു. അതിനുശേഷമാണല്ലോ ഉറച്ചു പിന്തുണച്ചിരുന്ന വിഭാഗങ്ങൾ മെല്ലെ അകന്നു തുടങ്ങിയത്. അക്കാര്യം കൂടി 10 അംഗ സമിതി ഓർമ്മിച്ചാൽ നന്ന്.
ചരിത്രം പാഠമാക്കുമെങ്കിൽ ഇതിൻ്റെ തുടർച്ചയായി മറ്റൊരു കാര്യവും കോൺഗ്രസ് നേതൃത്വത്തിനെ ഓർമ്മിച്ചെടുക്കാം. സംസ്ഥാന നേതൃത്വ നിരയിൽ കെ മുരളീധരൻ എന്നൊരു കരുണാകര പാരമ്പര്യത്തിൻ്റെ കുറവുണ്ടെന്ന്. അത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തിയിരുന്ന പാരമ്പര്യമാണ്, സമ്മർദ്ദങ്ങളെ കീഴടക്കിയ പാരമ്പര്യം. ക്ഷീണം പോക്കാൻ ശ്രമിക്കുന്ന പാർട്ടി എന്ന നിലയിൽ അതും കോൺഗ്രസിനെ ചിന്താവിഷയമാക്കാം. സുവിശേഷത്തിലെ ധനികൻ്റെയും ലാസറിൻ്റെയും കഥ മിക്കവർക്കും സുപരിചിതമായ ഒന്നാണ്. ധനികൻ്റെ വീട്ടുപടിക്കൽ അവഗണനയേറ്റും മുറിവൊലിച്ചും എച്ചിൽ ഭക്ഷണം കാത്തും കഴിഞ്ഞിരുന്ന ലാസർ സ്വന്തം പിതാവ് തന്നെയായിരുന്നു എന്ന് വിശദീകരണവും പലരും കേട്ടിരിക്കാം. ഒരിക്കലും സംഭവിക്കാത്ത കാര്യം കേട്ടാൽ ആർക്കും അങ്ങനെയേ തോന്നൂ. എന്നാൽ ആ ക്രൂരത എത്ര സംഭവ്യമാണെന്ന് നമ്മുടെ സമൂഹം ഒരിക്കൽ കൂടി അറിഞ്ഞു. കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്ത് വയോധിക ദമ്പതികളുടെ ദുരനുഭവത്തിലൂടെ നമുക്കിടയിൽ അങ്ങനെ സംഭവിച്ചു എന്ന അറിവ് ഓരോ മലയാളിയെയും ഉപമയിലെ ധനികൻ്റെ അവസ്ഥയിലേക്ക് തരം താഴ്ത്തുന്നില്ലേ, ലജ്ജിപ്പിക്കുന്നില്ലേ? ഇളയ മകനും മരുമകളും ചേർന്ന് വീട്ടിൽ നായക്കൊപ്പം പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു അച്ഛനമ്മമാരെ. ആ തടവിൽ വെള്ളവും ഭക്ഷണവും കിട്ടാതെ 80-കാരനായ പിതാവ് മരിച്ചപ്പോഴാണ് പുറംലോകം വിവരമറിഞ്ഞത്. ബൈബിൾ ലിഖിതം ചൂണ്ടിക്കാട്ടിയ ക്രൂരത അക്ഷരം പ്രതി എന്ന വിധത്തിൽ അവിടെ സംഭവിച്ചു. അവശതയിലായ മാതാപിതാക്കൾക്ക് കൂട്ട് കട്ടിലിൽ പൂട്ടിയിട്ടിരുന്ന നായ, മാനസിക നില തെറ്റിയ അമ്മ നിലത്ത് വീണ് കിടന്നിരുന്ന ഭക്ഷണം മണ്ണോടെ പെറുക്കിയെടുത്ത് കഴിക്കുന്ന അവസ്ഥ. മകനും മരുമകളും അവർക്ക് വേണ്ട ഭക്ഷണം നൽകിയില്ല എന്നത് ക്രൂരതയുടെ ഒരു വശം മാത്രമേ ആകുന്നുള്ളൂ. അയൽക്കാരോ മറ്റാരെങ്കിലുമോ വന്ന് ഭക്ഷണം കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് പട്ടിയെ കട്ടിലിൽ പൂട്ടിയിട്ടത് എന്നും കൂടി അറിയണം. എങ്കിലേ ക്രൂരതയുടെ മറ്റൊരു മുഖം കൂടി മനസ്സിലാകുകയുള്ളൂ. യേശു പറഞ്ഞത് 2000 വർഷത്തിലേറെ പഴക്കമുള്ള സാമൂഹിക പശ്ചാത്തലം സംബന്ധിച്ചാണ്. സംസ്കാരവും സമൂഹബോധവും ഇന്നത്തെ പോലെ വളർന്നിട്ടില്ലാത്ത കാലത്തെക്കുറിച്ച്. എന്നാൽ മൂന്നാം സഹസ്രാബ്ദത്തിലെ യാഥാർത്ഥ്യം അതിലേറെ ഭയാനകം. വിശ്വാസ വളർച്ചയുടെയും പുരോഗമന ചിന്തകളുടെയും മഹാപുരോഗതിയുടെയും നാളുകളിൽ ഇത് സംഭവിച്ചു. ഇത് എല്ലാവരെയും ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യ സമൂഹം യഥാർത്ഥ നന്മ കൈക്കൊള്ളുന്നത് പരിഷ്കാരത്തിലും ശാസ്ത്ര പുരോഗതിയിലും നിന്നല്ല, ഹൃദയത്തെ പരിവർത്തിപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ ശക്തിയിൽ നിന്നാണ്.
സ്നേഹത്തെയും നന്മയെയും കുറിച്ചുള്ള ഏതു വർത്തമാനവും സദാചാര പ്രസംഗം മാത്രമായി കണക്കാക്കപ്പെടുന്ന കാലയളവിലാണ് നമ്മൾ ജീവിക്കുന്നത്. എങ്കിലും ആ സ്നേഹവും നന്മയും ഇല്ലാതെ പോയാൽ ആരും ആർക്കും ആരുമല്ലാത്ത അവസ്ഥ വന്നു ചേരും. എത്ര പ്രിയങ്കരരും ശല്യങ്ങളെന്ന തോന്നൽ കയറും. സ്നേഹിച്ചാദരിക്കേണ്ട മാതാപിതാക്കൾ അനാവശ്യ വസ്തുക്കളാണെന്ന ചിന്ത ഭരിക്കും. അവരെ തട്ടിക്കളിക്കാനും ഉപേക്ഷിച്ചു തള്ളാനും മടിക്കില്ല. മുണ്ടക്കയത്തെ വയോധികരോട് മക്കൾ ക്രൂരത പ്രവർത്തിച്ചത് വിഭവദാരിദ്ര്യം കൊണ്ടോ സാമ്പത്തിക ക്ലേശം കൊണ്ടോ ആണെന്ന് പറഞ്ഞുകൂടാ. അവരുടെ ഉള്ളിൽ കുടിയേറിയ ക്രൂരതയും തിന്മയും സ്നേഹരാഹിത്യവും മാത്രമാണ് അതിനു കാരണം. ഇതേ സ്നേഹശൂന്യത തന്നെയാണ് വയോധികരായ മാതാപിതാക്കളോട് മക്കൾ ക്രൂരത കാട്ടിയ മറ്റു സംഭവങ്ങൾക്കും കാരണം. പ്രണയം, സൗഹൃദം തുടങ്ങിയ കൊടുക്കൽ വാങ്ങൽ സ്നേഹത്തെക്കുറിച്ച് ഒരുപാട് പറയുന്ന കാലയളവാണിത്. അതിനേക്കാളൊക്കെ പ്രതീക്ഷകളുടെ പേരിൽ മക്കളോട് കാട്ടുന്ന സ്നേഹത്തെക്കാൾ പോലും എത്രയോ ഉപരിയാണ് വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളോടുള്ള യഥാർത്ഥ സ്നേഹം. അവരോട് കാട്ടേണ്ട സ്നേഹം, അതിൻ്റെ ഉറവിടം മാനുഷികമല്ല. മാതാപിതാക്കളോടുള്ള സ്നേഹരാഹിത്യമാണ് സ്ഥിര നിക്ഷേപമായി മക്കളിലൂടെ പലർക്കും മടക്കി ലഭിച്ചിട്ടുള്ളത്. അതൊക്കെ ഗ്രഹിക്കാനും പാഠമാക്കി സ്വന്തം വഴിയിൽ പിശകുണ്ടെങ്കിൽ തിരുത്താനും കഴിയുന്നവർ തീർച്ചയായും ഭാഗ്യവാന്മാർ. എന്തെന്നാൽ അവർ ഈ ലോകത്തു തന്നെ, ഈ ജീവിതത്തിൽ തന്നെ അനുഗ്രഹവും ഐശ്വര്യവും ഉറപ്പാക്കി കഴിഞ്ഞു. ഉദാഹരണങ്ങൾ നമുക്കിടയിലുണ്ട്. കാഴ്ചകൾക്കപ്പുറമുള്ള കാഴ്ചകളുമായി കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.